എന്താണിത്? ഇത്രയും കാലം നമ്മുടെ ഏറ്റവും അടുത്ത അയൽ രാജ്യങ്ങളിലൊന്നായിരുന്ന ബംഗ്ലാദേശ് പെട്ടെന്നൊരു ദിവസം ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്നു. ഒരുപാട് കാലം ക്ഷമിച്ച ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയും വന്നിരിക്കുന്നു. എന്താണ് ഈ പെട്ടെന്നുള്ള മാറ്റത്തിന് പിന്നിൽ? നമുക്ക് വിശദമായി നോക്കാം. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാന ചോദ്യം. ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇതൊരു ചെറിയ അതിർത്തി തർക്കം മാത്രമാണോ, അതോ ഇതിന്റെ പിന്നിലെ വലിയ രാഷ്ട്രീയ കളികളുണ്ടോ? ഒരു നല്ല അയൽപക്ക ബന്ധം എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് വഷളായത്? നമുക്കിതിന്റെ ഓരോ കാര്യങ്ങളും പരിശോധിക്കാം.
ഓക്കെ, അപ്പോൾ ഈ പ്രശ്നം മുഴുവനായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ഇങ്ങനെയാണ് മുന്നോട്ടു പോകുന്നത്. ആദ്യം ഈ സംഘർഷങ്ങൾ എങ്ങനെയാണ് വളർന്നു വന്നതെന്ന് നോക്കാം. പിന്നെ അതിന് കാരണമായൊരു പ്രധാന സംഭവത്തെക്കുറിച്ച് സംസാരിക്കും. അതിനുശേഷം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ കളികളും അതിന് ഇന്ത്യ കൊടുത്ത മറുപടിയും വിലയിരുത്തും. അവസാനം ഈ സാഹചര്യം ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നും നമുക്ക് ചർച്ച ചെയ്യാം.
ശരി, നമുക്ക് ആദ്യം മുതലേ തുടങ്ങാം. എങ്ങനെയായിരുന്നു ഈ ബന്ധം? ഒരുപാട് കാലം ഇന്ത്യ ഒരു ക്ഷമയുള്ള ഭീമൻ എന്ന നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ ആ കാലമൊക്കെ കഴിഞ്ഞു.
ഈ ഒരു ഉപമയുണ്ടല്ലോ, അത് പഴയ അവസ്ഥ കൃത്യമായിട്ട് പറഞ്ഞുതരും. ഇന്ത്യയെ ഒരു വലിയ ആനയായിട്ടും ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുള്ള ചെറിയ പ്രകോപനങ്ങളെ ആനയുടെ പുറത്തിരിക്കുന്ന ഒരു കുരങ്ങനായിട്ടും ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. കുരങ്ങൻ എത്ര ബഹളം വെച്ചാലും ആന അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ടു പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ആന തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അപ്പം എന്തായിരുന്നു ആ ഒരു സംഭവം? ഇന്ത്യയുടെ ക്ഷമയുടെ കെട്ടുപൊട്ടിച്ച ആ ഒരു നിമിഷം, അതൊരു വെടിവെപ്പായിരുന്നു. അപ്പോ ഈ പ്രശ്നങ്ങളുടെയൊക്കെ നടുക്കൊരാളുണ്ട്, ഷെരീഫ് ഉസ്മാൻ ഹാദി. ആരാണിയാൾ? ഇയാളൊരു കടുത്ത ഇന്ത്യ വിരുദ്ധനാണ്. നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു ഭൂപടം വരെ ഉണ്ടാക്കിയ ആളാണ്. ഈയിടെ ഇയാൾക്ക് നേരെ ഒരു ആക്രമണം നടന്നു, വെടിയേറ്റു. പക്ഷെ ആരാണ് വെടിവെച്ചതെന്നോ എന്തിനാണെന്നോ ഒരു തെളിവുമില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആളുകൾ നേരെ വിരൽ ചൂണ്ടിയത് ഇന്ത്യക്ക് നേരെയാണ്. അതോടെ ബംഗ്ലാദേശിലെ ഇന്ത്യക്കെതിരെ ഒരു വലിയ വികാരം ആളിക്കത്താൻ തുടങ്ങി.
ഒരു വെടിവെപ്പിൽ തുടങ്ങിയ സംഭവം കണ്ടോ, എത്ര പെട്ടെന്നാണ് കൈവിട്ടുപോയതെന്ന് നോക്കൂ. പ്രതിഷേധങ്ങൾ ആളിക്കത്തി അത് ധാക്കായിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വളയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഭാഗ്യത്തിന് ബംഗ്ലാദേശ് പോലീസ് ഇടപെട്ടതുകൊണ്ട് മാത്രം വലിയൊരു അനിഷ്ട സംഭവം അവിടെ ഒഴിവായി. പക്ഷേ തീപ്പൊരി വീണുകഴിഞ്ഞിരുന്നു.
അപ്പോ ഈ പ്രതിഷേധങ്ങളൊന്നും വെറുതെയുണ്ടായതല്ല. ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം അറിയണമെങ്കിൽ നമ്മൾ ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലേക്കൊന്ന് നോക്കണം. അവിടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. കാര്യങ്ങളൊന്നും അത്ര പന്തിയല്ല. അവിടുത്തെ പുതിയ രാഷ്ട്രീയക്കാരെന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കണം. നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ ഹസനത്ത് അബ്ദുള്ള പറയുന്നത് കേൾക്കൂ.
ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദ പ്രസ്ഥാനങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കും. ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമങ്ങളെ ബംഗ്ലാദേശ് പിന്തുണയ്ക്കും. ഇതൊരു സാധാരണ പ്രസംഗമല്ല, അല്ലേ? ഇത് ശരിക്കുമൊരു വെല്ലുവിളിയാണ്. അപ്പോ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ പ്രകോപനപരമായി സംസാരിക്കുന്നത്? അതിന്റെ ഉത്തരം ഒരു പക്ഷേ ഈ കണക്കുകളിലുണ്ടാകും. നോക്കൂ, മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. ജി ഡി പി വളർച്ച കുറയുന്നു, വിലക്കയറ്റം കൂടുന്നു, ജനങ്ങൾ അസ്വസ്ഥരാണ്. ഇതൊരു പഴയ രാഷ്ട്രീയ അടവാണല്ലേ? രാജ്യത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ പുറത്തൊരു ശത്രുവിനെ ഉണ്ടാക്കുക. ഇവിടെ ആ ശത്രു ഇന്ത്യയാണ്. ഇന്ത്യക്കെതിരായ വികാരം ആളിക്കത്തിച്ച് വോട്ട് നേടാനുള്ള ഒരു ശ്രമം. ശരി, ബംഗ്ലാദേശിന്റെ ഈ കളിക്ക് ഇന്ത്യ എങ്ങനെയാണ് മറുപടി കൊടുത്തത്? ഇത്തവണ ഇന്ത്യ പഴയതുപോലെ മിണ്ടാതിരുന്നില്ല. മറുപടി വളരെ ശക്തവും വ്യക്തവുമായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്തത്. ഒന്ന്, ബംഗ്ലാദേശിന്റെ അംബാസിഡറെ വിളിച്ചുവരുത്തി. രണ്ട്, ഒരു അവസാന താക്കീത് കൊടുത്തു, ഇനി ഇത് ആവർത്തിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. പക്ഷെ മൂന്നാമത്തെ നടപടിയാണ് ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചത്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ വിസ ഓഫീസ് അങ്ങ് അടച്ചുപൂട്ടി. ഇത് സാധാരണക്കാരെ വരെ ബാധിക്കുന്നൊരു കാര്യമാണ്. കളി കാര്യമായി എന്നൊരു വ്യക്തമായ സന്ദേശം ബംഗ്ലാദേശിന് ഇതിലൂടെ കിട്ടി. അപ്പോ നമ്മളിപ്പോ ഒരു നിർണായക ഘട്ടത്തിലാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഒരു യുദ്ധത്തിലേക്ക് പോവോ? രണ്ട് രാജ്യങ്ങളും എന്തായിരിക്കും ഇപ്പോ ചിന്തിക്കുന്നത്? ഇവിടെയാണ് ഒരു രസകരമായ കാര്യം. രാഷ്ട്രീയക്കാർ മൈക്കിന് മുന്നിൽ വന്ന് എന്തൊക്കെ വീരവാദം പറഞ്ഞാലും സൈന്യത്തിന് കാര്യങ്ങളുടെ കിടപ്പുവശം അറിയാം. ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് ബംഗ്ലാദേശ് സൈന്യത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർക്കതിന് താൽപ്പര്യവുമില്ല. ഈയൊരു വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ സൈന്യം അവരുടെ ഭീഷണികളെ കാണുന്നത് രണ്ടര യുദ്ധം എന്നൊരു രീതിയിലാണ്. എന്താണിത്? അതായത് ഒരേ സമയം പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും ഓരോ യുദ്ധം, പിന്നെ രാജ്യത്തിനകത്തുള്ള തീവ്രവാദ ശക്തികളിൽ നിന്നും ഒരു അരയുദ്ധം. അപ്പോൾ ഈ കൂട്ടത്തിലേക്ക് ബംഗ്ലാദേശ് കൂടി വന്നാൽ ഇന്ത്യക്കിത് മൂന്നര യുദ്ധം പോലെയാവും. ഇത് ഇന്ത്യയുടെ സൈനിക പ്ലാനിങ്ങിനെ കൂടുതൽ സങ്കീർണമാക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തീരുമാനങ്ങളെ പല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഒരു വശത്ത് പശ്ചിമ ബംഗാളിലെ ഇലക്ഷൻ പോലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ, മറുവശത്ത് സൈന്യം അതിർത്തിയിൽ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. എസ് ഫോർ ഹൺഡ്രഡും റഫാലും ഒക്കെ റെഡിയാണ്. അതിന്റെ അർത്ഥമിതാണ്, രാഷ്ട്രീയമായി ചിലപ്പോൾ സംയമനം പാലിച്ചേക്കാം, പക്ഷെ ബംഗ്ലാദേശ് ഒരു പരിധി വിട്ടാൽ ഒരു മടിയുമില്ലാതെ തിരിച്ചടിക്കാൻ ഇന്ത്യ തയ്യാറാണ്. അവസാനമായി നമ്മൾ എത്തുന്ന ചോദ്യം ഇതാണ്. സ്വന്തം രാജ്യത്തെ രാഷ്ട്രീയ ലാഭങ്ങൾക്കുവേണ്ടി തുടങ്ങിവെച്ച ഈ തീ നയതന്ത്രത്തിനപ്പുറം പോയി ഒരു വലിയ സംഘർഷത്തിലേക്ക് ഈ രണ്ട് അയൽക്കാരെയും തള്ളിവിടുമോ? അതോ വിവേകം ജയിക്കുമോ? ഭാവി എന്താകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഒന്നുറപ്പാണ്, ഈ മേഖലയിലെ സമാധാനം ഇപ്പോഴൊരു നൂൽപാലത്തിലാണ്.